Mayor Arya രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിലുണ്ടായ തർക്കത്തിലെ സംഭവങ്ങൾ പുനരാവിഷ്കരിക്കാൻ പോലീസ് നടപടിയെടുത്തു. ഡ്രൈവർ യദു ബസ് ഓടിക്കുന്നതിനിടെ ലൈംഗിക ചേഷ്ട കാണിച്ചുവെന്ന മേയറുടെ പരാതി അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായാണ് രാത്രിയിലെ പോലീസ് നടപടിയുണ്ടായത്. യദുവിനെതിരെ ജാമ്യമില്ലാ കേസെടുക്കാനാണ് ഈ നീക്കം. കോടതി നിർദ്ദേശത്തിൽ മേയർക്കെതിരെ യദുവിൻ്റെ പരാതിയിൽ ജാമ്യമില്ലാ കേസ് നേരത്തെ എടുത്തിരുന്നു. പട്ടം പ്ലാമൂട് മുതൽ പി എം ജി വരെയാണ് ബസ്സും കാറും ഓടിച്ച് പരിശോധിച്ചത്. മേയറുടെ പരാതി ശരിവെക്കുന്ന തെളിവുകൾ ലഭിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. ഡ്രൈവർ മോശമായി ആംഗ്യം കാണിച്ചാൽ കാറിൻ്റെ പിൻസീറ്റിലിരിക്കുന്ന ആൾക്ക് കാണാൻ കഴിയുമെന്നാണ് ഇതോടെ പോലീസ് കണ്ടെത്തിയത്. സംഭവം നടന്ന രാത്രി സമയത്തായിരുന്നു ഈ പരീക്ഷണവും പോലീസ് നടത്തിയത്. ഇനി ഇതിന് അനുസരിച്ചുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കും. യദുവിനെ അറസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന ബസ്സിൻ്റെ ഡ്രൈവർ ഏതെങ്കിലും തരത്തിൽ മുഖം കൊണ്ടോ കൈകൊണ്ടോ ആംഗ്യം കാണിച്ചാൽ കാറിൻ്റെ പിൻസീറ്റിലിരിക്കുന്നവർക്ക് അത് കാണാൻ കഴിയുമോ എന്ന കാര്യത്തിലാണ് സംശയം നിലനിന്നിരുന്നത്. അതാണിപ്പോൾ പോലീസ് ഇത്തരത്തിലെ ടെസ്റ്റിംഗ് നടത്തി തെളിയിച്ചിരിക്കുന്നത്. മേയർ പരാതിയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: പട്ടം പ്ലാമൂട് റോഡിൽ യാത്ര ചെയ്യുമ്പോൾ ഇടത് ഭാഗത്തു കൂടി K S R T C bus overtake ചെയ്തു വരികയായിരുന്നു. ഞാനും സഹോദരനും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിരുന്നു കാറിൻ്റെ പുറകിൽ ഉണ്ടായിരുന്നത്. ഗ്ലാസ്സിലൂടെ തിരിഞ്ഞു നോക്കുമ്പോൾ ഡ്രൈവർ ലൈംഗിക ചേഷ്ട കാണിച്ചു. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഈ വിധം പെരുമാറിയപ്പോൾ ആശങ്കപ്പെട്ടുപോയി. തുടർന്ന് പാളയത്ത് വെച്ചാണ് K S R T C ബസ്സിലെ ഡ്രൈവറുമായി സംസാരിച്ചത്. വളരെ മോശമായാണ് അദ്ദേഹം അപ്പോഴും പെരുമാറിയത്. ഈ പരാതിയിൽ പറഞ്ഞ കാര്യം ശരിയാകാം എന്നാണ് പോലീസിൻ്റെ ഇപ്പോഴത്തെ ഈ പരീക്ഷണ ഓട്ടത്തിലൂടെ മനസ്സിലായിട്ടുള്ളത്. K S R T C driver യദുവിനെതിരെ നൽകിയ പരാതിയിൽ മേയർ ആര്യ രാജേന്ദ്രൻ്റെ രഹസ്യമൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ആ രഹസ്യമൊഴി നൽകിയത്. ആദ്യം കന്റോൺമെന്റ് പോലീസ് അന്വേഷിച്ച ഈ കേസ് നിലവിൽ ഇപ്പോൾ മ്യൂസിയം പോലീസാണ് അന്വേഷിക്കുന്നത്. യദു അശ്ലീല ആംഗ്യം കാണിച്ച സ്ഥലം മ്യൂസിയം പോലീസിൻ്റെ പരിധിയിലായിരുന്നു. അതാണ് അതിൻ്റെ കാരണം. കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങുന്നത് ഡ്രൈവർ യദുവിൻ്റെ അറസ്റ്റിലേക്ക് തന്നെയാണ്. ക്യാമറ ദൃശ്യങ്ങളും മെമ്മറി കാർഡുമൊക്കെ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായി വരുന്നതേയുള്ളൂ. യദുവിന് മാത്രമല്ല, K S R T C ഡിപ്പോയിലെ A T ഒക്കെതിരെയും നടപടികൾ വരുന്നുണ്ട്. യദു ഓടിച്ചിരുന്ന ആ ബസ്സിൽ സ്പീഡ് ഗവർണറും ജി പി എസും പ്രവർത്തനരഹിതമാണെന്നും ബസ്സിന് പോപ്പുലേഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലായിരുന്നു എന്നും കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ നടപടി. തമ്പാനൂർ ഡിപ്പോയിലെ എ ടി ഒ ബഷീറിനെയാണ് സ്ഥലം മാറ്റാനായി ഒരുങ്ങുന്നത്. മോട്ടോർ വാഹന വകുപ്പിൻ്റെ പരിശോധനയിലാണ് ബസ്സിലെ ഈ ന്യൂനതകൾ കണ്ടെത്തിയത്. സംഭവം വിവാദമായതോടെ കെ എസ് ആർ ടി സിക്കുണ്ടായ നാണക്കേട് ഒഴിവാക്കാനാണ് ഈ സ്ഥലം മാറ്റമെന്നാണ് പറയുന്നത്. എന്നാൽ ബസ്സിൻ്റെ സാങ്കേതികമായ കാര്യങ്ങൾ പരിശോധിക്കേണ്ടതും അതിൻ്റെ ഉത്തരവാദിത്വവും ഡിപ്പോ എഞ്ചിനീയർക്കാണെന്നും അതിനാൽ എ ടി ഒക്കെതിരെയുള്ള നടപടി ശരിയല്ല എന്നുമാണ് K S R T C ജീവനക്കാരുടെ നിലപാട്.